സുഹൃത്തുക്കളെ, ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാം, സെറ്റപ്പിൽ ചെറിയ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്. കുറച്ച് നിലമ്പൂർ ഊട്ടി കൊണ്ടുവന്നിട്ട് മരപ്പണികളൊക്കെ ചെയ്തൊരു സ്റ്റുഡിയോ ഉണ്ടാക്കി, ഒരു വലിയ സ്ക്രീനും വാങ്ങി. സുഹൃത്തുക്കൾ പറയുന്നത് കേരളത്തിൽ മുസ്ലിങ്ങളാണ് ഏറ്റവും സഹിഷ്ണുതയുള്ളവർ നിലവിൽ എന്നാണ് പറയുന്നത്. കണക്കുകൾ പ്രകാരം അത് ശരിയുമാണ് എന്നാണ് കരുതപ്പെടുന്നത്. എൻ്റെ അടുത്ത് തെളിവില്ല. ഒരു മാധ്യമ സുഹൃത്ത്, ഒരു ഫേസ്ബുക്ക് സുഹൃത്ത് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ ഉള്ള കണക്ക് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്രണക്കേസുകൾ, അതായത് മതം വ്രണപ്പെട്ട കേസുകൾ കൊടുത്തിട്ടുള്ളത് ഹിന്ദുക്കളാണ്. രണ്ടാമത്തെ സ്ഥാനം ക്രിസ്ത്യാനികൾക്കാണ്. മൂന്നാം സ്ഥാനമാണ്, അതായത് 500 ചില്ലാനം കേസുകളിൽ 400ഓളം കേസുകൾ ഹിന്ദുക്കളുടെ വകയാണ്, ബാക്കി 100ഓളം കേസുകൾ ക്രിസ്ത്യാനികളുടെ വകയാണ്. അതിൽ നിന്ന് വളരെ കുറവാണ് മുസ്ലിങ്ങളുടേത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. മുസ്ലിങ്ങൾ സഹിഷ്ണുക്കളായതുകൊണ്ടൊന്നുമല്ല. ഇഷ്ടം പോലെ ഞാൻ പാകിസ്ഥാനികളുടെ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. പാകിസ്ഥാനിലൊക്കെ ഇഷ്ടം പോലെ, പാകിസ്ഥാനിലോട്ടൊന്നും പോകണ്ട, ബംഗ്ലാദേശിൽ ഒട്ടും പോകണ്ട, അവിടെയും ഭൂരിപക്ഷ, അതായത് തങ്ങൾക്ക് പറ്റും, ഞങ്ങളോട് ചോദിക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷ മതക്കാരുടെ ഹീറോ ആകുന്ന ഒരു അവസ്ഥാവിശേഷം, അവരുടെ സപ്പോർട്ട് അത് ജയിലിലായാലും കിട്ടും. നിയമപരമായിട്ട് അകത്ത് കിടക്കേണ്ടിയൊക്കെ വരാം, എന്നാലും അവർക്ക് ഒരു ഹീറോയിസം, ഹീറോ പരിവേഷം കിട്ടും അങ്ങനെയുള്ള ക്രിമിനലുകൾക്ക്. അത് പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലായാലും ഇന്ത്യയിൽ ഗോരക്ഷാ ഗുണ്ടകൾ, RSSൻ്റെ മെയിൻ ആളുകളാണ് ഗോരക്ഷാ ഗുണ്ടകൾ. ഓക്കെ, RSS ഒരു മത തീവ്രവാദ പാർട്ടിയാണ്. അപ്പോൾ മതത്തിലെ തീവ്രവാദികളാണല്ലോ ഇങ്ങനെ കൊല്ലുകയും ആക്രമിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള തീവ്രവാദികൾ ഇന്ത്യയിലും ചെയ്യാറുണ്ട്. ഇപ്പം നുപൂർ ശർമ്മയുടെ വിഷയത്തിൽ തല വെട്ടിയിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചത് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളും അത് ചെയ്യാറുണ്ട്. പക്ഷെ കേരളത്തിൽ ഇനി അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. ആദ്യമൊക്കെ ഇസ്ലാമിക വിമർശനം ഫ്രീതിങ്കർ എന്ന ഗ്രൂപ്പിൽ 2016 അവസാനത്തിലൊക്കെ നീ സംഖ്യയാണ്, പറ്റുമെങ്കിൽ ഒറിജിനൽ മുഖത്തിൽ വാടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2017 എനിക്ക് വെളിവുണ്ടാകുന്നത്, ജാഹിലിയ കാലഘട്ടം കഴിയുന്നത്. ഓക്കെ, സ്വന്തം മുഖത്തിൽ വരുമ്പോൾ ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. സ്വന്തം മുഖത്തിൽ വരാത്തത് അവർക്ക് ഭയമുള്ളതൊന്നും കൊണ്ടല്ല, അവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. അപ്പം ഞാൻ സ്വന്തം മുഖത്തിൽ വന്നു, അത് ഞാൻ കാണിക്കും. അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇസ്ലാമിക ബുക്ക് സ്റ്റാളുകളിൽ പോയിട്ട് ബുഖാരി മുസ്ലിമൊക്കെ വാങ്ങി. കാരണം ഇവരൊക്കെ എല്ലാം ജൂതാദീസാണ് ജൂതാദീസാണെന്നാണ് പറയുന്നത്. അപ്പോൾ നേരെ ഒറിജിനൽ പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ട് എന്നാ ഇത് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു അത് കണ്ടുപിടിക്കാനൊക്കെ ഭയങ്കര പാടാണ്. കാരണം അതിൻ്റെ ഈ ഉള്ളടക്കം എന്നുള്ള കണ്ടന്റ് ഭാഗത്ത് തന്നെ പേജ് നമ്പർ പറഞ്ഞ സ്ഥലത്തായിരിക്കില്ല ഈ ചാപ്റ്റർ ഉണ്ടാവുക, അല്ലെങ്കിൽ ഹദീസ് ഉണ്ടാവുക. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തെരഞ്ഞു പിടിക്കണം, അതിനൊക്കെ സമയം ചിലവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ആ രീതിയിൽ വെളിവുണ്ടായി. അപ്പോൾ തന്നെ ഇങ്ങനെ അറ്റാക്കിംഗ് ആണ്. ഈ തിളക്കത്തിൽ ഹരിശ്രീ അശോകൻ പറയുന്നത് പോലെ ഒരുപാട് തവണ ഞെട്ടാൻ മനുഷ്യന്മാർക്ക് പ്രാന്തൊന്നുമില്ല. അതേപോലെ കേരളത്തിൽ മുസ്ലിങ്ങൾ ഞെട്ടിക്കഴിഞ്ഞു, അവർക്കറിയാം ഇഷ്ടം പോലെ ആളുകൾ ഇസ്ലാമിക വിമർശനം നടത്തുന്നുണ്ട്. ഒരാളെ കൊന്നതുകൊണ്ടൊന്നും നടക്കില്ല. മാത്രമല്ല അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കേരളത്തിൽ വളരെ ഭീകരമായിരിക്കും. മുസ്ലിങ്ങളുടെ കളികളൊന്നും ഇന്ത്യയിൽ നടക്കില്ല എന്നുള്ള ഒരവസ്ഥാവിശേഷം നിലവിലുണ്ട്. പക്ഷേ ഈ അവസ്ഥയല്ല ഹിന്ദുക്കളുടെ കാര്യത്തിലുള്ളത്, ക്രിസ്ത്യാനികളുടെ കാര്യത്തിലുള്ളത്. കാരണം അവർക്ക് ആ ഒരു രീതിയിലുള്ള അറ്റാക്ക് അവർക്ക് കിട്ടിയിട്ടില്ല. അതിനി ആക്കിയെടുക്കണം. അത് നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അതിനുള്ള ആരോഗ്യം എനിക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ശ്രമിക്കാം. ആദ്യം മുസ്ലിങ്ങളുടെ ഒന്ന് കഴിയട്ടെ. ഇതിപ്പോൾ കേരളത്തിൽ മലയാളത്തിൽ, ഇപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മലയാളത്തിൽ കൂടുതൽ മതവിമർശനം നടത്തുന്നത്. പക്ഷേ മതവിമർശനം നടത്തുന്ന ആളുകൾ അതൊരു വർഗീയപരമായ രീതിയിലോട്ട് പോകും. നമ്മൾ ഇസ്ലാമിൻ്റെ മോശവശങ്ങളെയാണ് എതിർക്കേണ്ടത്. അതിനർത്ഥം islam വെറും മോശമാണ് എന്നല്ല. ഒരു കാലഘട്ടം ഇസ്ലാമിൻ്റെതായ ധർമ്മം നിർവഹിച്ചിട്ടുണ്ട്. ഒട്ടകം ഒരു കാലഘട്ടത്തിൽ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വാഹനമാണ്. പക്ഷെ ഇന്ന് സൂപ്പർസോണിക് വിമാനങ്ങളുള്ള കാലത്ത് ഒട്ടകം ആരും ഉപയോഗിക്കാറില്ല. ഒട്ടകം ഉപയോഗിക്കുന്നവരെ നമ്മൾ മണ്ടൻ, ഊള എന്നൊക്കെ വിളിക്കും. അതേപോലെ കാളവണ്ടിയിൽ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം പോയി. അപ്പം നിലവിൽ എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ കേരളത്തിൽ ഇസ്ലാമിനെ നന്നായിട്ട് വിമർശിക്കാറുണ്ട്. കേരളത്തിലെ കാര്യമായിട്ട്, ദുബായിലെ കാര്യമല്ല. ദുബായിൽ മുസ്ലിങ്ങൾ എന്നെ 686 ദിവസം അകത്തിട്ടു. ഞാൻ ദുബായിൽ വെച്ചിട്ട് ഹിന്ദുയിസത്തെയും വിമർശിച്ചിട്ടുണ്ട്. അവിടെ ഒരു കേസ് പോലും വന്നിട്ടില്ല. കേരളത്തിൽ 2 കേസ് വന്നു ഹിന്ദുയിസത്തെ വിമർശിച്ചതിന്. കാരണം ഇവിടുത്തെ പോലീസിലും ഭരണ സംവിധാനങ്ങളിലും എല്ലാം ഹിന്ദുക്കൾക്കാണ് മേൽക്കോയ്മയുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളൊരു കേസ് ഹിന്ദുക്കളുടെ കളികൾ കേരളത്തിൽ നടക്കും, ഇന്ത്യയിൽ നടക്കും എന്നുള്ളതാണ് കാരണം. അതിന് കാരണം അവർക്കാണ് ഭൂരിപക്ഷം, അവർക്കാണ് സ്വാധീനമുള്ളത്. മുസ്ലിങ്ങൾക്ക് ഇവിടെ സ്വാധീനമില്ല. മുസ്ലിങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് നന്നായിട്ട് ദ്രോഹിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അവർക്ക് പറ്റാവുന്ന തരത്തിലെല്ലാം എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെയും ദ്രോഹിക്കുന്നുണ്ടാവാം. എത്രയോ ആളുകൾ ദുബായിലൊക്കെ പോയിട്ട് ഒക്കെ മനുഷ്യന്മാരാണ്, ചില സാഹചര്യങ്ങളിൽ പറഞ്ഞു പോകും. അവർക്ക് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാവണം. അവർ ഗൾഫിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ തെരഞ്ഞു കണ്ടുപിടിച്ച് മാപ്പ് പറയിക്കുക, കരയിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ മുസ്ലിം തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ KMCC അടക്കമുള്ള മുസ്ലിം ലീഗ് ഇവിടെ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിരിച്ചു കളിക്കുന്നത്? കാരണം അവരുടെ കളികളൊന്നും നടക്കില്ല എന്ന് അവർക്ക് മുസ്ലിം ലീഗിനൊരു പ്രായോഗിക ബുദ്ധിയുണ്ട്. ആ പ്രായോഗിക ബുദ്ധിയില്ലാത്ത ആളുകളാണ് SDPI ആവുന്നത്. ഇവിടെ മുസ്ലിം തീവ്രവാദം ഉണ്ടായാൽ ഹൈന്ദവ തീവ്രവാദം വർദ്ധിക്കുക എന്നല്ലാതെ കുറയൊന്നും ചെയ്യില്ല. മുസ്ലിം ലീഗിന് പ്രാക്ടിക്കലായിട്ടുള്ള ബുദ്ധിയുണ്ട്. അതുകൊണ്ട് ഒരു ഗൾഫിലെത്തിക്കഴിഞ്ഞാൽ ഗിയർ മാറ്റും, കേരളത്തിലെത്തിക്കഴിഞ്ഞാൽ അവർ ഗിയർ മാറ്റും. അങ്ങനെ റോഡിനനുസരിച്ച് വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ് മുസ്ലിം ലീഗുകാർ. അതേപോലെ സംഘിയും അങ്ങനെ തന്നെയാണ്. സംഘി ഗൾഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സംഘിയുടെ സ്വഭാവം മാറും. സംഘി ഭവ്യ കുവ്യ ആകും. അപ്പോൾ സംഘിക്കും പ്രാക്ടിക്കൽ പ്രായോഗിക ബുദ്ധിയുണ്ട്, അല്ലാതെ ഇവർ മാന്യരായതുകൊണ്ടൊന്നുമല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും സേഫ് ഇസ്ലാമിനെ വിമർശിക്കാനാണ്. മാത്രമല്ല, ഇതിൻ്റെ മോണിറ്ററി ബെനിഫിറ്റ്സ് നോക്കിയപ്പോൾ എനിക്കിപ്പോൾ ഇപ്പോഴാണ് ചാനലിൽ പൈസ കാണിക്കാൻ തുടങ്ങിയത്. പൈസ കാണിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ വ്യൂസ് 1 lakh വ്യൂസൊക്കെ ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ പോകും. മറ്റുള്ള മതങ്ങളെ വിമർശിച്ചാൽ 500 വ്യൂസ്, 1000 വ്യൂസ് അത്രേ വരുള്ളൂ, അതിൽ കൂടുതൽ പോകില്ല. അപ്പോൾ ഇതാണ് ഒരവസ്ഥ. ഇതൊക്കെ മാറ്റിയെടുക്കണം. ഇത് നമ്മൾ ട്രെൻഡുകൾ മാറ്റുക എന്നുള്ളതാണല്ലോ നമ്മളെ പണി. അപ്പോൾ ട്രെൻഡുകൾ നമ്മൾ മാറ്റും. എല്ലാം പല കുത്തിത്തിരിപ്പുകളും ഒക്കെ ആയിട്ട് നമ്മൾ ട്രെൻഡുകളൊക്കെ മാറ്റും. അപ്പോൾ islam സഹിഷ്ണുതയുടെ മതമാണ് അങ്ങനെയൊന്നും ആരും പറഞ്ഞു വരരുത്. അത് എല്ലാവർക്കും അറിയാം islam സഹിഷ്ണുതയുടെ മതമാണോ അല്ലയോ എന്നുള്ളത്. എനിക്ക് വളരെ നന്നായിട്ട് അറിയാം islam സഹിഷ്ണുതയുടെ മതമാണോ അല്ലയോ എന്നുള്ളത്. ആ കഥകളൊക്കെ ഞാൻ പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇനി ആ കഥകളൊക്കെ ഞാൻ ചാനലിൽ തന്നെ പറയും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. കേരളത്തിൽ ഇസ്ലാമിന് സഹിഷ്ണുത ഉണ്ടായത് ഒരുപാട് പേരുടെ കഷ്ടതയും നഷ്ടങ്ങളും കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ മേന്മ അവകാശപ്പെടേണ്ടത് മറ്റുള്ളവരാണ്. കാരണം അവരൊരുപാട് കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഇങ്ങനെ ആക്കിയെടുക്കാൻ. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പട്ടി നമ്മളെ കടിക്കാൻ വരികയാണ്, നമ്മൾ ഓടുന്നില്ല. അപ്പോൾ ആ പട്ടി കുറേ കുരച്ചിട്ട് തിരിച്ചു പോകും. പക്ഷെ നമ്മൾ ഓടിയാലോ, പട്ടി പിന്നാലെ വന്നിട്ട് നമ്മളെ ചന്തയിലെ ഇറച്ചി തിന്നു. പട്ടിയുടെ മുന്നിൽ ഓടിയില്ലെങ്കിൽ പട്ടികൾ ഓടിക്കാൻ നിൽക്കില്ല. അപ്പോൾ ഈ മതത്തിൻ്റെ പട്ടികൾ കുരക്കുമ്പോൾ നമ്മൾ ഭയക്കാതിരിക്കുക. എല്ലാവരുടെ മനസ്സിലും ജീവിതത്തിലെ ടെൻഷനുകളും പ്രാരാബ്ദങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതിനൊരു അറുതി വരുത്തണം എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് അവഗണിക്കണം. അവഗണിച്ചിട്ട് ഈ പട്ടികൾക്ക് മുന്നിൽ ഓടാതെ നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ പട്ടികൾ അതിൻ്റെ വാലും ഒക്കെ മടക്കി കുരച്ചിട്ട് അത് അതിൻ്റെ പാട്ടിന് പോകും. അപ്പോൾ കേരളത്തിൽ അതാണ് ഇസ്ലാമിന് സംഭവിച്ചിട്ടുള്ളത്. അത് ഒന്നുകൂടി ശരിയാക്കാനുണ്ട്. ഇന്നും കുറച്ച് ആളുകൾ, ചില കിണറ്റിലെ തവളകൾക്ക് ഇപ്പോഴും വെടിപൊട്ടിയിട്ടില്ല. അതൊന്നുകൂടി ശരിയാക്കാനുണ്ട്. അപ്പോൾ നമ്മളത് ശരിയാക്കി എടുക്കുകയും ചെയ്യും. അപ്പോൾ ശരി.